ബോസിൽ ഇപ്പോൾ മത്സരാർത്ഥികളിൽ, നിലവിലെ മത്സരാർത്ഥികളിൽ നല്ല വ്യക്തിത്വമുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ അറിവ് നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ്ഗ്‌ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. എനിക്ക് ഒരു രണ്ട് പേരെ ഇഷ്ടമുള്ള മത്സരാർത്ഥികളായിട്ടുണ്ട്. അവർ ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്, ലൈവ് എല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ആ രണ്ട് മത്സരാർത്ഥികൾ നല്ല പക്വതയായിട്ടുള്ള പെരുമാറ്റവും മറ്റുള്ളവരെ വേദനിക്കാത്ത ഒരു ഇതും എല്ലാ ഇതിലും എല്ലാവരുടെയും കൂടെ നിന്ന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നൊക്കെയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊന്നാമത്തെ ഇത് ആദിലയാണ്. നൂറ ആദിലയിൽ ആദില. നൂറ എങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും വഴക്കുണ്ടായാൽ മാത്രമേ ഉള്ളൂ, അതധികം സംസാരിക്കാറ്. പക്ഷെ ആദില അതില്ല, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്. നമ്മൾ ഇന്നലെ തന്നെ കണ്ടാണ് അപ്പാനി ശരത്തിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഈ അക്ബർ നിങ്ങളായിട്ട് കളിക്കുവാണ് ചേട്ടാ, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അനുമോളും പറഞ്ഞു, നീ ഇത് ചെയ്തത് ശരിയാ, പുതപ്പിന്റെ സംഭവം നീ കണ്ടാണോ എന്ന് പറഞ്ഞ് അനുമോളോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. നല്ല വ്യക്തിത്വമുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത് ആദിലയെ. വേറൊന്നുമല്ല, ഈ പെൺകുട്ടി ചെറുപ്പകാലം തൊട്ട് ഒരുപാട് വീട്ടിൽ നിന്നും അതിൽ നിന്നും എല്ലാം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നത്. അപ്പം ഈ പെൺകുട്ടി അവിടെ നിൽക്കുന്ന അവരുടെ സംസാര രീതിയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇപ്പൊ കൂട്ടുകാരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എടിയാനും ഇത് നീ ചെയ്തത് ശരിയല്ല, ഇത് തെറ്റാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പാനിയോട് ചെന്ന് പറയുന്നുണ്ട്, ചേട്ടാ ഇങ്ങനെ അക്ബറിന്റെ ഗ്രൂപ്പിലൊക്കെ പോയിരിക്കാൻ നിങ്ങൾക്ക് നെഗറ്റീവ് വരും, നിങ്ങൾക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാൻ മേല, ചേട്ടനത് നോക്കിയും കണ്ട് നിൽക്കുക, നിങ്ങളായിട്ട് അവർ ഇതാക്കുക എന്നൊക്കെ നല്ല കാര്യങ്ങളാണ് ഈ കുട്ടി അവിടെ നിന്ന് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയത്. വേറെ നെഗറ്റിവിറ്റിയോ അല്ല ഒന്നും എനിക്ക് ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നല്ല പക്വതയായിട്ടുള്ള സംസാരമായിട്ട് വ്യക്തിത്വം നല്ല ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അവിടെ നിൽക്കുന്നതിൽ ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള ഒരു നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ അനീഷയാണ്. അനീഷ് ആദ്യകാലങ്ങളിൽ എനിക്ക് പുള്ളിയെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ പുള്ളിയുടെ ഓരോ ദിവസം കൂടും പുള്ളിയെ നമ്മൾക്ക് ഇഷ്ടം കൂടി വരികയാണ്. ഇപ്പൊ പുള്ളിയുടെ ഗെയിം പുള്ളി തന്നെ ചേഞ്ച് വരുത്തി. പുള്ളി ആരെയും വേദനിപ്പിക്കാത്ത, പുള്ളി ഒരു നാടൻ ശൈലിയിലാണ് സംസാരിക്കുന്നത്. തനി മലയാളത്തിൽ പുള്ളി ഇതായി ഇതാക്കിയാക്കിയാണ് വളച്ചു കിട്ടിയാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളിയുടെ നാടിൻ്റെ ശൈലിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ഒരു നാട്ട നാട്ടുഭാഷയിലാണ് പുള്ളി സംസാരിക്കുന്നത്. ആ സംസാര രീതി കേൾക്കാൻ തന്നെ നല്ല രസമുണ്ട്. അത് മാരിൻ ഉൾപ്പെടെ ഉള്ള ഒരു കളിയാക്കുന്നുണ്ട് പുള്ളി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു വ്യക്തിത്വമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടത്തില്ല. പണ്ടത്തെ ഇതല്ല പുള്ളി ഇപ്പം. പുള്ളി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എന്തായാലും പറയാനുള്ള പറയും, പിന്നെ അത് കേൾക്കാൻ പറ്റാതെ പുള്ളി അങ്ങ് നടക്കും. ഇതാണ് പുള്ളി ഇപ്പം ചെയ്യുന്നത്. നല്ലൊരു വ്യക്തിയാണ്. അതെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പേഴ്സ് കാര്യങ്ങൾ കൂടുതൽ ഇടപെടാത്ത, ആരും വേദനിപ്പിക്കാതെ, വഴക്കുണ്ടാക്കും ഇല്ലെന്ന് പറയുന്നില്ല, ഇടയ്ക്കൊക്കെ ചൊറിയുന്നുമുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല. പക്ഷേ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥിയിൽ നല്ല ജെന്യുവനായിട്ടും അല്ല നല്ല വ്യക്തിത്വമുള്ളതായിട്ടും നല്ലൊരു സ്വഭാവമുള്ളതായിട്ടും എനിക്ക് തോന്നുന്ന അനീഷിനെയാണ്.
നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനസ്സിനുടമയാണ്. അനീഷും ഷാനവാസും തമ്മിലുള്ള കോംബോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ വഴക്കുണ്ടാക്കും, ഇടയ്ക്ക് അവർ നല്ല കൂട്ടാണ്. ഈ ഒരു കോംബോ എനിക്ക് തോന്നുന്ന ഷാനവാസിനോടാണെന്ന് തോന്നുന്നു അനീഷിന് അത്രയ്ക്കും അടുപ്പമുള്ളൂ. വഴക്കുണ്ടാക്കും, നല്ല വഴക്കുണ്ടാക്കുന്നുണ്ട് അവർ. പക്ഷെ അവർ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ ഷാനവാസിന്റെ സോറി ഷാനവാസ് അനീഷിന്റെ താടിയൊക്കെ ഇത് ട്രിമ്മർ വെച്ച് ചെയ്ത് കൊടുക്കുക, അതൊക്കെ നമുക്ക് രസകരമായ കാര്യമാണ്. പക്ഷേ അതിലുപരി അനീഷ് നല്ലൊരു വ്യക്തിത്വമാണ്. അനീഷ് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയാണെങ്കിലും മോശമായ വാക്കുകളോ പെരുമാറ്റമോ ഒന്നും അനീഷിന്റെ ഭാഗത്ത് ആരും തല്ലാൻ ചെല്ലത്തില്ല. അനീഷിനോട് എന്തെങ്കിലും പറഞ്ഞാൽ അനീഷ് തിരിച്ചു പറയും. അതാണ് അനീഷിന്റെ ശൈലി. എന്ന് വെച്ചാൽ മറ്റുള്ളവർ മെക്കെട്ട് കയറി അങ്ങോട്ട് ചെന്ന് ഇത് ഈ അനീഷ് അങ്ങനെ ചൊറിയുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പം അനീഷ് കുറേയൊക്കെ മാറിപ്പോയി, എല്ലാത്തിൽ നിന്നും ഒതുങ്ങി മാറി പുള്ളി ഏതെങ്കിലും മൂല ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ നല്ല വ്യക്തിത്വമാണ്. അദ്ദേഹം സംസാരം കേൾക്കാൻ നല്ല രസമാണ്. വെച്ചാൽ ആരെയും ദ്രോഹിക്കത്തില്ല, ആർക്കും ഇതായിട്ടുള്ള എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്ക് വെറുക്കുന്ന രീതിയിലുള്ള സംസാരമല്ല അങ്ങേരുടെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക്.